ഫർണിച്ചർ ഫർണിച്ചർ വിപണന വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ വിസ്മയം ഒരുക്കിക്കൊണ്ട് പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി നിലമ്പൂർ നിലമ്പൂർ ബൈപാസ് കൂട്ടായ്മ പൊതുമരാമത്ത് ഓഫീസ് ധർണ നടത്തി ബൈപ്പാസിന് ഭൂമി വിട്ടു നൽകിയ കുടുംബങ്ങൾക്ക് നഷ്ടപരിഹാരം നൽകാത്തതിൽ പ്രതിഷേധിച്ചാണ് ധർണ നടത്തിയത് നിലമ്പൂർ പുതിയ ബസ് സ്റ്റാൻഡിൽ നിന്നും തുടങ്ങിയ പ്രകടനം പൊതുമരാമത്ത് ഓഫീസിന് മുന്നിൽ പോലീസ് തടഞ്ഞു തുടർന്ന് നടന്ന ധർണ നിലമ്പൂർ ലിറ്റിൽ ഫ്ലവർ ചർച്ച് അസിസ്റ്റന്റ് വികാരി ഫാദർ അനീഷ് ഉദ്ഘാടനം ചെയ്തു നിങ്ങൾ ജീവിതവും കഷ്ടപ്പാടും നമുക്ക് മാത്രമേ അത് അധികാരികളെ നമ്മൾ സമരങ്ങൾ സമരങ്ങൾ എല്ലാം ചെയ്യുന്നത് നമ്മുടെ അധികാരികളിലേക്ക് എത്തിക്കുക വേണ്ട നടപടികൾ ഉണ്ടാവുക എന്നുള്ളതാണ് എപ്പോഴും നമ്മൾ ആഗ്രഹിക്കുന്നത് നമ്മൾ ചെയ്യേണ്ട കാര്യം ഒരിക്കലും നമ്മൾ നമ്മൾ പ്രതിഷേധപരമായിട്ട് മാറി നിൽക്കുകയല്ല ചെയ്യേണ്ടത് നമ്മൾ മുൻപോട്ട് വരണം ഈ ഇരുന്നൂറ്റി എഴുപത് കുടുംബങ്ങൾ സംഘടന കുഴിക്കുന്നുണ്ടെങ്കിൽ ഇരുപുന്നൂറ്റി എഴുപത് കുടുംബങ്ങളും പ്രതിനിധികളായിക്കൊണ്ട് നമ്മുടെ സമരങ്ങൾ ശക്തമായി സർക്കാർ എത്തിക്കുക അല്ലെങ്കിൽ അധികാരികൾ അധികാരികളെത്തിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അത് ഏറ്റവും ശാന്തമായി അധികാരികൾ എത്തിക്കുക എന്നുള്ളതാണ് നമ്മൾ വളരെ മാത്രം നമ്മുടെ അറിയിക്കുന്നു നാടിന്റെ വികസനത്തിനു വേണ്ടി ഭൂമി നൽകിയവർക്ക് നഷ്ടപരിഹാരം നൽകാതെയും ഭൂമി ക്രയവിക്രയം ചെയ്യാൻ അനുവദിക്കാതെയും ബുദ്ധിമുട്ടിക്കുന്നത് അധികൃതർ അവസാനിപ്പിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു നിലമ്പൂർ ബൈപ്പാസിനായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ ഭൂമി വിട്ടു നൽകിയ കുടുംബങ്ങളിൽ ഇരുന്നൂറ്റി അൻപത്തിയേഴ് കുടുംബങ്ങൾക്കാണ് ഇനിയും നഷ്ടപരിഹാരം ലഭിക്കാത്തത് നിലമ്പൂർ ജ്യോതിപ്പടി മുതൽ വെളിയന്തോട് വരെയുള്ള ഏഴ് കിലോമീറ്റർ നീളത്തിലാണ് ബൈപ്പാസ് നിർമ്മിക്കുന്നത് ജ്യോതിപ്പടി മുതൽ ചക്കാലക്കുത്ത് വരെയുള്ള കുടുംബങ്ങൾക്ക് മാത്രമാണ് ഇതുവരെ പണം ലഭിച്ചത് ചക്കാലക്കുത്ത് മുതൽ വെളിയന്തോട് വരെയുള്ള ഭാഗത്തെ കുടുംബങ്ങളാണ് വിട്ടു നൽകിയ ഭൂമിക്ക് നഷ്ടപരിഹാരം ലഭിക്കാൻ മുപ്പത് വർഷമായി കാത്തിരിക്കുന്നത് മഴക്കാലം ആരംഭിക്കാനിരിക്കെ പൊട്ടിപ്പൊളിഞ്ഞ വീടുകളിൽ ജീവൻ പണയം വെച്ച് താമസിക്കേണ്ട ഗതികേടിലാണ് ഈ കുടുംബങ്ങൾ ജനപ്രതിനിധികൾ ഉൾപ്പെടെ തങ്ങളുടെ ആവശ്യത്തിനു മുന്നിൽ വാതിലുകൾ കൊട്ടിയടച്ചതോടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇവർ വോട്ട് ബഹിഷ്കരിച്ചിരുന്നു തുടർന്നാണ് ബൈപ്പാസ് കൂട്ടായ്മ പ്രത്യക്ഷ പ്രക്ഷോഭത്തിന് തുടക്കമിട്ടത് ബൈപ്പാസ് കൂട്ടായ്മ പ്രസിഡന്റ് കെ പി ഉമ്മർ അധ്യക്ഷത വഹിച്ചു പൊതുമരാമത്ത് ഓഫീസ് ധർണ ഒരു തുടക്കമാണെന്നും നഷ്ടപരിഹാരം ഇനിയും വൈകിയാൽ ശക്തമായ പ്രക്ഷോഭത്തിലേക്ക് നീങ്ങുമെന്നും അദ്ദേഹം പറഞ്ഞു ബൈപ്പാസിന് ഭൂമി വിട്ടുനൽകിയതിനാൽ വിൽപ്പന നടത്താനോ പുതുതായി വീട് വയ്ക്കാനോ തകർന്നു വീഴാറായ വീടുകൾ അറ്റകുറ്റപ്പണി നടത്താൻ പോലും സാധിക്കുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു ജെയിംസ് മയതാനി അഡ്വക്കേറ്റ് രാജഗോപാലൻ എ കെ ഹംസ ജോയി തുടങ്ങിയവർ സംസാരിച്ചു സ്ത്രീകളും കുട്ടികളും അടക്കം നിരവധി പേർ ധർണയിൽ പങ്കെടുത്തു തുടർന്ന് നിലമ്പൂർ ബൈപ്പാസിന് ഭൂമി വിട്ടു നൽകിയ കുടുംബങ്ങൾക്ക് ഉടൻ നഷ്ടപരിഹാരം നൽകണമെന്നാവശ്യപ്പെട്ട് പൊതുമരാമത്ത് അധികൃതർക്ക് നിവേദനവും നൽകി ബി സി എ ബിഎസ് ഡബ്ല് തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു പോൾ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസ് ആൻഡ് ടെക്നോളജി നിലമ്പൂർ നിലമ്പൂരിന്റെ ആദര സേവന രംഗത്ത് ഡോ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ കളുത്തും കടവ് നിലമ്പൂർ